അപ്പോൾ നല്ല പുട്ടും താറാമുട്ടയും പയറും പപ്പടമൊക്കെ കിട്ടുന്ന ഒരു സ്ഥലത്താണ് കേട്ടോ നമ്മളുള്ളത്. അതായത് എൺപത്തഞ്ച് വയസ്സായ ശോശാമ്മ ചേച്ചി ഇപ്പോഴും ചുറു ചുറുക്കോടെ നടത്തുന്ന ഒരു കുഞ്ഞു കടയിലാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ എവിടെയാണെന്ന് പറയും ഈ സ്ഥലം?
എരു എരുവേലി ചോറ്റാനിക്കര കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റോപ്പ്.
അതായത് ചോറ്റാനിക്കര. ആ, ചോറ്റാനിക്കര പ്രശസ്തമായ അമ്പലമുണ്ട്, അതിൻ്റെ തൊട്ട സ്റ്റോപ്പാണ് ഈ എരുവേലി, എറണാകുളം ജില്ലയിൽ. അപ്പോൾ നിങ്ങൾ ഇവിടുന്ന് കഴിച്ചിട്ടുണ്ടോ?
പിന്നെ ഞങ്ങളിവിടെ ഇതേതാണ്ട് ഒരു നൂറ് കൊല്ലത്തെ പഴക്കമുണ്ട്.
ആ ആ നൂറ് വർഷത്തെ പഴക്കമുള്ള കടയാണ് കേട്ടോ.
ഈ കടയിലെ അമ്മച്ചീനെ പറ്റി പറയുകയാണെങ്കിൽ എൻ്റെ ചെറുപ്പം മുതലേ ഞാൻ കാണുന്നതാണ് അമ്മച്ചി. നല്ല ഫുഡ്. അത് നിങ്ങൾക്ക് ഈ കട കണ്ടാൽ തന്നെ അറിയാം, പഴയ ഒരു പുതുമ പോലെ ഗ്രില്ല് വരെ പഴയ ഒരു ആ തനിമ നിലനിർത്തിക്കൊണ്ട് ഈ ടൈലൊക്കെ അടുത്തിടയ്ക്കിട്ടതാണ്.
മറ്റേ ആ ആ
അതുവരെ ഒരു പഴയ ചായക്കടയുടെ സെറ്റപ്പായിരുന്നത്.
ആ സെറ്റപ്പാണ്.
ഇവിടെ ഒരു ചെറിയ റേഡിയോ ഒക്കെ ഉണ്ടായിരുന്നു പഴയ ഓർമ്മയ്ക്ക്, അടുത്തിടയ്ക്ക് മാറ്റിയതാണ്. പിന്നെ ഇവിടുത്തെ മെയിൻ സംഭവം പുട്ടും പയറുമായിരുന്നു. അത് ഇച്ചിരി ഫേമസ് ആയിരുന്നു.
എൻ്റെ പേര് ശോശാമ്മ. മോനെ, ഇത് നൂറ് കൊല്ലം കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്. ഞാൻ തന്നെ വന്നിട്ട് പത്ത് അറുപത് കൊല്ലത്തോളമായി ഞാൻ തന്നെ വന്നിട്ട്.
അവിടെ അമ്മ
അന്നൊക്കെ അരയണ, കാലണ, ഒരണ ഒക്കെയാണ് ഞങ്ങൾ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഒരണ.
ആ
ആ അത് കഴിഞ്ഞല്ലേ പിന്നെ ഇപ്പോഴല്ലേ പൈസയുടെ കണക്ക് കണക്ക് വന്നത്.
ആ ആ നോട്ടെ.
ഇപ്പം പൈസ പോയി, ഇപ്പം നോട്ടായി നോട്ടായി ഇപ്പം പൈ
ആ പിന്നെ ഇപ്പൊ നോട്ടും പോയി, ഇപ്പൊ ഒക്കെ ഫോൺ കൂടെ ആയി.
അത് തന്നെ. ഇപ്പോൾ ഒരു ചായ കുടിച്ചാലും അപ്പം തന്നെ മൊബൈൽ ഇട്ട് വന്നു.
ആ അതെ അതെ.
പൈസ നമുക്ക്
അതുണ്ടോ മൊബൈലിൽ പൈസ അയക്കുന്ന സംവിധാനം ഉണ്ടോ അവിടെ?
ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ഇപ്പോൾ ഒരു ചായ കുടിച്ചാലും പൈസ ഉണ്ടാവില്ല ആൾക്കാരുടെ കയ്യിൽ.
അതെ അതെ. അതിനാണ് ക്യാഷ്ലെസ് എക്കോണമി എന്ന് പറയുന്നത്.
ആ
കാരണം പൈസ ഇല്ലാതെയാണ് ഇനി എല്ലാം നടക്കാൻ പോണേ.
അതെ അതെ
സാധനങ്ങൾ നമ്മൾ കൊടുക്കണോ, കാശ് കിട്ടില്ല.
അതെ അത് തന്നെ. കാശുണ്ടാവില്ല, പെട്ടിക്ക് കാശുണ്ടാവില്ല.
അതെ, പെട്ടി പൈസ ഉണ്ടായില്ല. അന്നത്തെ പണപ്പെട്ടി ഉണ്ടപ്പോഴും?
അതെ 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 ഇപ്പോഴും അത് തന്നെ.
അന്നത്തെ പണപ്പെട്ടി തന്നെയാണോ? ഭാഗ്യപ്പെട്ടി അല്ലേ? പക്ഷെ ഇതിൽ ആൾക്കാർ പൈസ ഇടാൻ വളരെ കുറവാണെന്ന് മാത്രം.
ആ അതെ അതെ. ഇതുപോലത്തെ സാധനങ്ങളൊന്നും വളരെ കുറവാണ്. കാലത്ത് പൂട്ട്, അപ്പം, ഇടിയപ്പം, മുട്ടക്കറി, പയറ്, ചില സമയത്ത് കപ്പ, അങ്ങനെ പല സൈസുള്ള കറികളുണ്ടാക്കും.
ആ ആ ആ
പിന്നെ ഉച്ച കഴിഞ്ഞ് ഇത് പഴംപൊരി, മുളക് വട, പരിപ്പ് വട, ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉച്ച കഴിഞ്ഞിട്ട് വേണം.
ആ ആ അപ്പം നമ്മളെ പുട്ടും പപ്പടവും താറാമുട്ടയും ഇതാ അമ്മച്ചി കിഴങ്ങറിയും കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ? ഓക്കെ. പിന്നെ നല്ല പയർ പുഴുക്കും, ഇത്രയും ഐറ്റംസുകളുണ്ട്. അപ്പം നമുക്കൊരു സൈഡിൽ നിന്ന് അങ്ങോട്ട് തുടങ്ങാം. ആദ്യം നല്ല പുട്ടൊന്ന് പൊടിച്ചിട്ടിട്ട് പുട്ടിലേക്ക് കുറച്ച് മുട്ടക്കറി, ഒരു മുട്ട, നല്ല നൈസ് പുട്ട്, താറാമുട്ട.
കുറേ അമ്പലമാണ്.
ആ അടിപൊളി അല്ലേ? അടിപൊളി ചേട്ടായി. നമുക്ക് കുറച്ച് പയറ് കൂട്ടി കഴിക്കാം. ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. അത്ര പ്രായമായിട്ട് നല്ല ഉഷാറിലാണ് ശോശാമ്മ ചേച്ചി ഇതങ്ങനെ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പല മേഖലയിൽ നിന്നുള്ളവർ.
നമ്മളെ കിഴങ്ങറി ഈ കഴിച്ച് ഏതിലും ഒരു മസാലകൾ കൂടുതൽ വരുന്ന ഭക്ഷണമല്ല. അതുകൊണ്ട് തന്നെ രാവിലെ കഴിച്ചാൽ നല്ല അടിപൊളിയായിരിക്കും. ഇവിടെയുള്ള ഓട്ടോ സ്റ്റാൻഡിലെ ആളുകൾ, അതുപോലെ ലോട്ടറി കച്ചവടക്കാർ, പിന്നെ പോകുന്ന ആളുകളെല്ലാം വന്ന് നല്ല അടിപൊളിയായിട്ട് ചായയും പുട്ടും കഴിക്കുന്നുണ്ട്. എല്ലാവരും നല്ല പരിചയമുണ്ട് ശോശാമ്മ ചേച്ചിക്ക്. ആദ്യമായി ചായ കഴിഞ്ഞുട്ടാ. ആ നല്ല ചൂട് വെള്ളം. റജിയേട്ടനവിടെ? ആ അപ്പോൾ റജിയേട്ടനും ശോശാമ്മ അമ്മമ്മ, എൻ്റെ അമ്മൻ്റെ അമ്മൻ്റെ പ്രായം എൺപത്തഞ്ച് വയസ്സായിട്ടാ ആളെ ഉഷാറായിട്ട് കണ്ടേ. നമുക്ക് ഭയങ്കര സന്തോഷം മനസ്സിൽ. അങ്ങനെ ചെറുചെറുക്കോടെ ഇതിങ്ങനെ കുറേ കാലം ഇങ്ങനെ ഭക്ഷണം കൊടുക്കാൻ പറ്റട്ടെ അല്ലേ? അപ്പോൾ നമ്മളെ എരുവേലിയിലാണ് ഈ സ്ഥലം. അപ്പോൾ വരിക, ശോശാമ്മ ചേട്ടൻ്റെ കൈ കൊണ്ട് ആ പുട്ടും ഇതൊക്കെ കഴിക്കുക, ചായയൊക്കെ കുടിച്ചിട്ട് പോവുക അല്ലേ സന്തോഷത്തോടെ. അപ്പോൾ ഒന്നൊരു ടാറ്റ കൊടുത്താൽ നമുക്ക് എല്ലാവർക്കും. ആ.